ഒരു മുഅ്മിനായ മനുഷ്യന് അഭിമാനിക്കാൻ രണ്ടെണ്ണം മതി. രണ്ടെണ്ണം, രണ്ടേ രണ്ട്. വലിയ വീടുണ്ടെന്നോ ഇന്ന ബിസിനസ് ഉണ്ടെന്നോ ഇത്ര സൗകര്യമുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്നോ ജോലി ചെയ്യുന്നതെന്നോ എനിക്ക് ഇത്ര സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നോ ഇത്ര ഡിഗ്രി ഉണ്ടെന്നോ ഞാൻ UK മാഞ്ചസ്റ്ററിൽ നിന്ന് പഠിച്ച ആളാണെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും MITയിൽ പഠിച്ച ആൾ, ഇതൊന്നും അഭിമാനം പറയാനുള്ളതല്ല. അതൊക്കെ ഇവിടെ ഇട്ടേച്ചു പോകുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അഭിമാനിക്കാൻ രണ്ടെണ്ണമുണ്ട്. എന്താണെന്നറിയോ? ഒന്ന്, മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ നബിയാണ്. ഞാൻ ആ നബിയെയാണ് പിൻപറ്റുന്നത്. ഞാൻ അവിടുത്തെ ഉമ്മത്തിയാണ്. പിന്നെ അല്ലാഹുവേ, യാ ഇബാദി, എൻ്റെ പടപ്പുകളെ എന്ന് പറയുമ്പോ നീ അല്ലേ റബ്ബേ എന്നെ പടച്ചത്? നിന്റെ ആ വിളിയിൽ ഞാനും ഉണ്ടല്ലോ പടച്ചവനെ. നിന്റെ ആ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് വിളിക്കുന്നതിൽ ഞാൻ ഉൾപ്പെട്ടുവല്ലോ. എനിക്ക് മുസ്തഫായ നബി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബിയായി നീ എനിക്ക് നിയോഗിച്ചു തന്നില്ലല്ലോ, തന്നല്ലോ. ഇത് മതി റബ്ബേ. ഞാൻ സുറയ്യ നക്ഷത്രത്തെ എൻ്റെ കാലിന്റെ ഉള്ളകം കൊണ്ട് ചവിട്ടിപ്പിടിക്കുന്ന പോലെ ഞാൻ ഭൂമിയിലാണെങ്കിലും ഞാൻ നിൽക്കുന്നത് ഉന്നത ലോകത്താണ് റബ്ബേ. നിന്റെ ഹബീബും നീയും എൻ്റെ കൂടെയുണ്ടെങ്കിൽ. ഇതാവണം നമ്മുടെ ഈമാനിന്റെ ബലം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖൽബ് കൊണ്ട് ചെയ്യേണ്ട ചില പണികളാണ്. അത് ഫിക്സ് ചെയ്താൽ നമ്മുടെ ജവാരിഹ് അവയവങ്ങളങ്ങ് ശരിയായി കിട്ടും.